എല്ലാവരും ഓടിവായോ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, വരൂ വരൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ലൈവിലേക്ക് സ്വാഗതം, ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. Hello Muhammad Soyabi. Coca-Cola bag from hair bag. कौन सा, कौन से?
ഹലോ, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വരൂ വരൂ, ലൈക്ക് അടിക്കൂ. കർണരാജ്, hi Karnaraj, welcome my live. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് താഴത്തേക്ക് വാട്ടോ. പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. Nishamol, hi Nishamol, how are you? പറയൂ, എന്തൊക്കെയുണ്ട്? എവിടെ സ്ഥലം? ഒന്ന് ലൈക്ക് അടിക്കൂ. അറബിക് ലൈലോ ലൈക്ക് ലൈവോ അതാരാ അതിലാ മനസ്സിലായില്ല. അങ്ങനെ ചേർത്തല, ചേർത്തല ബേഡ്, അതാണ് പേര്. ഒന്ന് ലൈക്ക് അടിക്കൂ, ഒന്ന് ലൈക്ക് അടിച്ചു, ലൈക്ക് അടിക്കൂ. ലൈക്ക് കിട്ടിയിട്ടില്ല, പ്ലീസ് ലൈക്ക്. ചേർത്തല എന്ത് ചെയ്യുന്നു? ചിലമ്പലി ആ teacher, welcome welcome my live. ഫുഡൊക്കെ കഴിച്ചോ ടീച്ചർ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ how are you? Okay, fine fine. കഴിച്ചു കഴിച്ചു, ഞാൻ കഴിച്ചു. നിഷ കഴിച്ചോ?
ടീച്ചർ മനസ്സിലായില്ലേ? വാട്സപ്പോ? ആ, ഓക്കെ ഓക്കെ. വാ, വിശേഷം സുഖം സുഖം സുഖം. ആ, തുന്നലാണല്ലേ നിഷമോള്? ഓക്കേ. അറബി ഏതാ എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. അയാളെന്നും വരും ഒരു അറബി, എന്താന്ന് പിടുത്തം കിട്ടില്ല. ആ, വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, പ്ലീസ് പ്ലീസ് ലൈക്ക്. ടീച്ചർ, എന്തൊക്കെ വിശേഷങ്ങൾ എന്നിട്ട്? നിഷമോൾ, എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? ചേർത്തലയിലാണ് അല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? വരൂ വരൂ വരൂ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരൂ, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വേറെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? വരൂ. നിഷമോളൊക്കെ പോയോ? ടീച്ചർ, വേറെന്താ വിശേഷം?
ഹായ് ചേച്ചി, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്ത് പറയുന്നു? സുഖമാണ്. ഇന്നില്ലേ കപ്പ ബിരിയാണിക്കില്ലേ? ആ, ഫുഡ് കഴിച്ചു. വേറെന്താ എന്നിട്ട് വർത്താനങ്ങളൊക്കെ? ആ, ഇന്നില്ലല്ലേ? ഓക്കെ, നേരത്തെ തീർന്നു. ഓക്കെ ഓക്കെ, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ, എന്നും ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി. ഓക്കെ ഓക്കെ. ആ, പിന്നെ വേറെന്തൊക്കെയാ എന്നിട്ട് വിശേഷങ്ങൾ? സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ ശരി. ആ ആ ആ ഓക്കെ. ഇന്നെന്ത് പ്രോഗ്രാം ആയിരുന്നു? അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു. ആ ഓക്കെ.
ആ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് താഴത്തേക്ക് വരൂ, വരൂ, വരൂ. LP സ്കൂളിന്റെ ആനിവേഴ്സറി. ആ, ഓക്കെ, ശരി. ആ, ഓക്കെ, കട അടച്ചോളൂ. ഓക്കെ, ഓക്കെ, ശരി. കടയടച്ചോളൂ. 10 മണിയായില്ലേ? കർണരാജ്, സ്ഥലം, ഞാൻ സ്ഥലം നിലമ്പൂരാണ്. കൂട്ടാക്കാം, തീർച്ചയായിട്ടും കൂട്ടാക്കാം സുബൈദ, തീർച്ചയായിട്ടും. എന്റെ ഷോർട്ടിൽ വന്നത് കമന്റ് ഇടൂ, ലൈക്ക് അടിക്കൂ, ഒന്ന് ലൈക്ക് അടിക്കൂ സുബൈദ. ലൈക്ക് അടിച്ച് താഴെ വരൂ, ലൈക്ക് അടിക്കൂ പ്ലീസ്. ലൈക്ക് അടിച്ച് താഴെ വരൂ. എന്നിട്ട് എന്നെ സബ് ചെയ്തിട്ട് എന്റെ ഷോർട്ടിലൊരു കമന്റ് ഇട്ടോളൂ, ഞാൻ തീർച്ചയായിട്ടും തിരിച്ചു വരും. Okay, thank you. ഇന്ന് ചെയ്യില്ലട്ടോ, നാളെ ചെയ്യുള്ളേ.
പയ്യന്നൂരാണ്, മിൽമ ബൂത്ത് നടത്തുന്നു. ഓക്കെ, ഞാൻ പയ്യന്നൂരാണല്ലേ, അത് ശരിയാ. ലൈക്ക് അടിച്ചു. Okay, thank you. Subscribe ചെയ്തിട്ടേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ഷോർട്ടുകളുണ്ട്, ഷോർട്സിന് ഏതെങ്കിലും ഷോർട്ടിന് കമൻറ്റ് ഇടുക. അപ്പം ഞാൻ ഈ നാളെ ഈ സമയമാകുമ്പോഴേ വന്ന് സബ്സ്ക്രൈബ് ചെയ്യും. 24 മണിക്കൂർ കഴിഞ്ഞിട്ടേ സബ്സ്ക്രൈബ് ചെയ്യാൻ പാടുള്ളൂ എന്നൊരു ഇതുണ്ട്. എൻ്റെ പേര് രാകേഷ്, ഞാനിവിടെ നിലമ്പൂരാണ് സ്വദേശം. കണ്ണൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, ചിറ്റാരിപ്പറമ്പ് നമ്മളറിയണേ, നമ്മളെ പെങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ കെട്ടിച്ചേക്കണേ. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാ? കട അടച്ചോ? വീടടുത്ത് തന്നെയാണോ? എല്ലാവരും ലൈവിലേക്ക് വന്ന് സ്വാഗതം. വരൂ, ലൈക്ക് അടിച്ച് താഴെ വരൂ, താഴെ വരൂ. എല്ലാവർക്കും സ്വാഗതം. Please come on. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വരൂ വരൂ, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യൂ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം മുന്നോട്ട് പോകാൻ. ഹായ് കർണരാജ്. ജോലി റബ്ബർ ടാപ്പിംഗ് ആണ് ജോലി. കർണരാജ് സ്ഥലം എവിടെയാണ്? എന്ത് ചെയ്യുന്നു? തിരൂര്. ഓക്കെ, എന്താ ജോലി? എന്താ? വരൂ വരൂ വരൂ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരൂ.
എല്ലാവർക്കും സ്വാഗതം. വന്ന് ലൈക്ക് അടിച്ച് താഴത്തേക്ക് വരൂ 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 വരൂ. കർണരാജ്, ആ തിരൂർ കടയിലാണ്. ഓക്കേ, കട കടച്ചോ? ആ ഓക്കെ, കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ തിരിച്ച് നാളെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, തീർച്ചയായിട്ടും. കട അടച്ചു. ഓക്കെ, എന്ത് കടയാണ് മിസ്റ്റർ കർണരാജ്? സബ്സ്ക്രൈബും ചെയ്തു. Okay, thank you. അപ്പോൾ തീർച്ചയായിട്ടും നാളെ റിട്ടേൺ വന്ന് വരുന്നതായിരിക്കും. ഓക്കെ, പലചരക്ക് കടയാണ്. ഓക്കെ, കടയിൽ എന്ന് പറഞ്ഞാൽ സ്വന്തം കടയാണോ? ഹായ് അലക്സ്, എന്ത് പറയുന്നു? സുഖല്ലേ? ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരൂ അലക്സ്. അല്ല, സ്വന്തം കടയല്ല, കൂലിക്ക്. ആ ഓക്കെ, ഡെയിലി വേജ് നിൽക്കാവൂലേ? അലക്സ് സബ്സ്ക്രൈബ് ചെയ്യൂ, ഒന്ന് ലൈക്ക് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരൂ അലക്സ്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ, എല്ലാവരുടെയും വിശേഷങ്ങൾ പറയൂ. Please please. എന്താ പ്ലീസ് മിസ്റ്റർ അലക്സ്? പറയൂ.
പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. വിശേഷങ്ങൾ പറയൂ പറയൂ പറയൂ. വിശേഷങ്ങൾ വീണ്ടും വീണ്ടും എല്ലാവരും വന്ന് പറഞ്ഞ്. ആ കാരണം ഞാൻ നിലമ്പൂരാണ്, നമ്മളെ സ്വന്തം തേക്കിന്റെ നാട്. തേക്കിന്റെ നാടാണ് നമ്മുടെ സ്വന്തം. ഇവിടെ ഒരു തേക്ക് മ്യൂസിയം ഉണ്ട്. അതേപോലെ ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് നമ്മുടെ ഈ നിലമ്പൂരാണ്. ഏറ്റവും വലിയ തേക്ക്.
ഇഷ്ടംപോലെ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട് ഇവിടെ. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കാണാനുണ്ട്. പിന്നെ നമ്മളെ ഈ നാട്ടിൽ കൂടിയാണ് ഇവിടെ പോവുക. ഊട്ടിയിൽ പോണത് നമ്മുടെ നാട്ടിൽ കൂടിയാണ്. നിലമ്പൂരിൽ നിന്നും പോകണം. എന്റേത് കേരള തമിഴ്നാട് ബോർഡറായിട്ട് വരും. നമ്മളവിടുന്ന് ബോർഡറിലേക്കൊരു 10-15 കിലോമീറ്റർ ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എന്തൊക്കെയാണ്? പറയൂ പറയൂ പറയൂ. കർണരാജന്റെ നാടിന്റെ അടുത്തല്ലേ നിങ്ങളാ മറ്റേ ഇത് കുംഭമേള നടക്കണത്? കർണരാജ ഫുഡൊക്കെ കഴിച്ചില്ലേ? വേറെ എന്തൊക്കെ വിശേഷങ്ങൾ പിന്നെ? ഓക്കെ, കഴിച്ചു. 10 മണി 10:15 സമയം അല്ലേ? എന്തായി, കിടക്കാനായില്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഒന്ന് കിടക്കാൻ നോക്കാം.